ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സൂര്യ TVയിലെ പുതിയ പരമ്പരയുടെ അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പം നമ്മൾ പറയാൻ പോകുന്നത് ഇതിക്ക് മുൻപായിട്ട് നമ്മൾ ആ എപ്പിസോഡിൻ്റെ തന്നെ അപ്കമിങ് ആയിട്ടുള്ള ഒരു എപ്പിസോഡ് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ ബാലമാമയുടെ സുഹൃത്ത് ബാലമാമയോട് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾക്ക് ചാരുലതയെ വീട്ടിലേക്ക് കൊണ്ടുവന്നൂടെ? ബാലനാണെങ്കിൽ ബാലൻ്റെ പെങ്ങളുടെ മകളെ ജീവനാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. നിൻ്റെ കൂടെ ഞാൻ പഠിച്ചതാണ്, നിനക്ക് വയ്യാതെ വന്നപ്പോൾ ഒരു മാസം ഞാൻ നിന്നെ നോക്കിയെന്ന് പറഞ്ഞുകൊണ്ട് കാലങ്ങളായിട്ട് നീ എന്നെ കൂടെ കൂട്ടി. അപ്പോൾ ഇത്രയും ജീവനായിട്ടുള്ള നിൻ്റെ പെങ്ങളുടെ മോളെ നിനക്ക് നിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നൂടെ? നിൻ്റെ ഏതെങ്കിലും ഒരു മോനെ വിവാഹം ചെയ്തു കൊടുത്തൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൺവെട്ടത്ത് തന്നെ ആ പെൺകുട്ടി ഉണ്ടാവും, അവളുടെ ഭാവിയും സുരക്ഷിതമാവും എന്ന് പറയുകയാണ്. ഇത് കേട്ട ബാലമാമ ഒരു ചിരിയോടുകൂടി പറയുകയാണ്, അങ്ങനെ ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ തന്നെ ചെയ്യുമായിരുന്നു. പക്ഷേ എൻ്റെ ഭാര്യ എൻ്റെ പെങ്ങൾ മരിച്ചതിന് ശേഷം അവളെ കൊന്ന കുറ്റത്തിന് ചാരുവിൻ്റെ അച്ഛൻ ജയിലിലായല്ലോ. 6 വർഷക്കാലം ചാരു എൻ്റെ വീട്ടിലായിരുന്നു. അങ്ങനെ ചാരു എൻ്റെ വീട്ടിൽ വന്നതിന് ശേഷം എൻ്റെ ഭാര്യയാണെങ്കിൽ 6 വർഷക്കാലം അവളുടെ വീട്ടിലേക്ക് ചെന്ന് നിന്നു. അതിനുശേഷം ഇപ്പോൾ ചാരുവിൻ്റെ അച്ഛൻ ജയിലിൽ നിന്ന് വന്ന് ചാരുവിനെ കൂട്ടിക്കൊണ്ട് പോയിട്ടാണ് എൻ്റെ ഭാര്യ തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് വരുന്നത്. അന്ന് തൊട്ടേ ചാരുവിനോട് ഭയങ്കരമായിട്ടുള്ള ദേഷ്യമാണ്. എൻ്റെ വീട്ടിൽ നിന്ന ആ കാലഘട്ടത്തിൽ എൻ്റെ ഭാര്യ കുറച്ച് നാളെങ്കിലും ഉണ്ടായ സമയത്ത് ചാരുവിനോട് ചെയ്തതും എല്ലാം എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് അവളെ കൊണ്ടുവന്ന കൊല്ലാക്കൊല ചെയ്യും. അതിലും നല്ലത് അവൾ അവളുടെ അച്ഛൻ്റെ കൂടെ നിൽക്കുന്നതാണെന്ന് പറയുകയാണ്. എൻ്റെ മോളെ എനിക്ക് നല്ലൊരുത്തൻ്റെ കൈ പിടിപ്പിക്കണം, നിറയെ സ്ത്രീധനം എല്ലാം കൊടുത്ത് അവളെ എനിക്ക് നല്ലൊരുത്തൻ്റെ കൈ പിടിപ്പിക്കണം എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ചാരു കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കേട്ടുകൊണ്ട് ചാരു അമ്മാവനോട് ചോദിക്കുകയാണ്, മാമ ഇതുപോലെ മാമൻ എന്നെ സ്നേഹിക്കാനായിട്ട് ഞാൻ എന്ത് പുണ്യ മാമ ചെയ്തത്? മാമൻ്റെ മോളായിട്ട് ദൈവം എന്നെ ജനിപ്പിച്ചില്ലല്ലോ എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ മാമ എന്ന് പറയാണ്. അപ്പം ഇതും കണ്ടുകൊണ്ട് ചാരുവിൻ്റെ അച്ഛൻ ദേഷ്യത്തിൽ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പം അയാൾക്ക് ബാലമാമന് ഇഷ്ടമല്ല. അപ്പോൾ ചാരുവിൻ്റെ അമ്മാവൻ പറയാണ്, മോളെ മോളിവിടെ നിൽക്കണ്ട, നിൻ്റെ അച്ഛൻ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്നെ ഉപദ്രവിക്കും, അത് സാരില്ല, അയാൾ എന്നെ എന്ത് ചെയ്യാനായിട്ടാ മാമ, ഞാൻ എൻ്റെ മാമനെ കാണും, ഞാൻ എൻ്റെ മാമനോട് സംസാരിക്കുകയും ചെയ്യും, എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് എൻ്റെ മാമനല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ മാമന് സന്തോഷമാവാണ്, മോളോട് പൊയ്ക്കോളാനും പറയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് മാമൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ മാമൻ്റെ വീട്ടിലാണെങ്കിൽ മാമൻ്റെ ഭാര്യ അടുക്കളയിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയത്ത് മൂത്ത മകൾ വന്ന് ഇറങ്ങുകയാണ് കേട്ടോ, കുറച്ച് പൈസ ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മൂത്ത മകളോട് ഭർത്താവ് പറയാണ്, നീ കുറച്ച് പൈസ അച്ഛൻ്റെ നിന്ന് ചോദിക്കേ, ഞാൻ വന്നില്ല എന്നങ്ങ് പറഞ്ഞാൽ മതി എന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് അമ്മാവൻ്റെ മോനെയാണ് കേട്ടോ, അമ്മാവൻ്റെ മോനെയാണ് ഈ മോളെ കൊണ്ട് കെട്ടിച്ചിരിക്കുന്നത്. ഇവൾ നേരെ വീട്ടിലോട്ട് വരികയാണ്. വീട്ടിലോട്ട് വന്നിട്ട് എങ്ങനെ ചോദിക്കും, അമ്മയോട് എന്നെ ചോദിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ ചെന്ന് അമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അച്ഛൻ വരികയാണ്. അപ്പോൾ അച്ഛനോട് പറയുകയാണ്, അച്ഛാ, അച്ഛൻ എനിക്ക് കുറച്ച് പൈസ തരുമോ? പറ്റുമെങ്കിൽ ഒരു 50,000 രൂപ തിരിച്ചു തരാമെന്ന് പറയാണ്. ചെയർമാനാകാനായിട്ട് കുറച്ച് പൈസ കെട്ടിവെക്കണമായിരുന്നു, അതിന് വേണ്ടിയിട്ടാന്ന് പറയാണ്. ഇത് കേട്ടത് അച്ഛൻ പറയാണ്, നിന്റെ ഭർത്താവ് എനിക്ക് പൈസ തിരിച്ചു തരുമെന്ന് അല്ലേ? നിന്റെ ഭർത്താവ് നിന്നെ ഇവിടെ ഇറക്കി വിട്ടത് ഞാൻ കണ്ടതാണ്. എന്ത് പറയാനാ, ഇവളുടെ ആങ്ങളയുടെ മോനെ തന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് അംഗീകരിച്ചു തന്നത് എൻ്റെ തെറ്റ്. ഒരു കാൽ കാശിന് ഒരു പണിയെടുത്ത് കുടുംബം നോക്കാൻ അറിയാത്തവനായിപ്പോയി എന്ന് പറയാണ്. ഇത് കേട്ടതും ബാലമാമയുടെ ഭാര്യ പറയാണ്, നിങ്ങളുടെ പെങ്ങളുടെ ഭർത്താവിനേലും എന്തായാലും എൻ്റെ ആങ്ങളയുടെ മോൻ കൊള്ളാം. അവനാവുമ്പോൾ ഭാര്യയെ തല്ലിക്കൊന്ന് വേറെ പെണ്ണിൻ്റെ കൂടെ ജീവിക്കുന്നില്ലല്ലോ, അത് തന്നെ ധാരാളം. നിനക്കെന്താ പൈസ വേണോ? ഇയാളുടെ അടുത്ത് ചോദിച്ചിട്ട് ഒന്നും കിട്ടാനൊന്നും പോകുന്നില്ല. ദീ നോക്ക്, എൻ്റെ കഴുത്തിൽ കുറേ കാലമായിട്ട് നീ താലി തൂങ്ങിക്കിടക്കുന്നുണ്ട്. ഒരു ഗുണവും ഇല്ലാത്ത ആർക്കും വേണ്ടാത്തൊരു സാധനം. ഇത് കൊണ്ടുപോയി വിൽക്കുകയോ പണയം വെക്കുകയോ എന്താന്ന് വെച്ചാൽ നീ ചെയ്തിട്ട് നീ ആ പൈസ അയാൾക്ക് കൊടുത്തേക്ക്, നിന്റെ ഭർത്താവിന് കൊടുക്കുമെന്ന് പറയാണ്. ഇത് കേട്ടതും ബാലമാമന് ദേഷ്യം വരാണ്. ബാലമാമൻ ദേഷ്യത്തിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് വരികയാണ്. ഈ സമയത്ത് അവിടേക്ക് ഒരു ബാങ്കിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥൻ വരികയാണ്. നിങ്ങളുടെ മകൻ കടമെടുത്തിട്ട് ഡ്യൂ കിട്ടിയിട്ടില്ല, അത് അന്വേഷിക്കാൻ വേണ്ടി വന്നതാന്ന് പറയാണ്. എത്ര ലക്ഷം രൂപയാണ് എടുത്തതെന്ന് ചോദിക്കുമ്പോൾ 5 ലക്ഷം രൂപയാണെന്ന് പറയാണ്. ബാലമാമന് ദേഷ്യം വരികയാണ്. മൂത്ത മകൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവനെ വിളിച്ചു വരുത്തിയിട്ട് അവനോട് ചോദിക്കുകയാണ്, നീ 5 ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് എടുത്തോ? ഞാനെടുത്തിട്ടില്ല. പിന്നെന്താ ബാങ്കുകാർ പുറത്തു വന്ന് നിൽക്കുന്നത്? നീ സത്യം പറ, 5 ലക്ഷം രൂപ എന്തിനാ എടുത്തത്? ഞാനൊരു വണ്ടി മേടിക്കാനാണ് എടുത്തത്. അപ്പോൾ ആ വണ്ടി നിന്റെ ഫ്രണ്ടിൻ്റെ ആണെന്ന് പറഞ്ഞത് നുണയാണല്ലേ? ആ, എങ്ങനെ പറയാതിരിക്കും? അച്ഛൻ എനിക്ക് വേണ്ടി എന്താ ചെയ്തിരിക്കുന്നത് ഇത്രയും കാലത്തിനിടയ്ക്ക്? ഒന്നും തന്നെ ചെയ്തിട്ടില്ല. എല്ലാം ഇളയ മോൻ്റെ ഇഷ്ടപ്രകാരം. എനിക്കൊരു വണ്ടി വേണമെന്ന് പറഞ്ഞപ്പോൾ അവൻ ഇഷ്ടപ്പെട്ടൊരു വണ്ടി മേടിച്ചിട്ട് രണ്ടുപേരും കൂടെ മാറി മാറി ഓടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു ജീൻസോ ഒരു ഷർട്ടോ അങ്ങനെയുള്ള കാര്യത്തിലാണെങ്കിലും അവൻ്റെ ഇഷ്ടമാണ് നോക്കുന്നത്. എനിക്ക് ഉള്ളതൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക. എൻ്റേതായിട്ടുള്ള ഒരു കാര്യത്തിനും അച്ഛനൊരു ഇമ്പോർട്ടൻസും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും എന്ന് പറയാണ്. ഇത് കേട്ട അമ്മ പറയുകയാണ്, ആ അങ്ങനെ തന്നെ നീ ചോദിക്കടാ, നിൻ്റെ അച്ഛനെ നിങ്ങളുടെ കാര്യം നോക്കാനായിട്ട് യാതൊരു ഇൻട്രസ്റ്റും ഇല്ല. നിങ്ങൾ എന്ത് ചോദിച്ചാലും അതൊന്നും അങ്ങയുടെ കയ്യിൽ പൈസയില്ല. പക്ഷെ അങ്ങയുടെ പെങ്ങളുടെ മോൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അയാൾ എന്ത് വേണമെങ്കിലും ചെയ്യും. പെങ്ങളുടെ മോളോട് മാത്രമേ സ്നേഹമുള്ളൂ. നിങ്ങളെങ്ങാനും ഇയാളുടെ മോനല്ലാതെ പെങ്ങളുടെ മോനായിട്ടാണ് ജനിച്ചിരുന്നെങ്കിലുണ്ടല്ലോ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടായേനെ. ഇതിപ്പോൾ പെങ്ങളുടെ മോനൊന്നും അല്ലല്ലോ, സ്വന്തം മോനായിപ്പോയി. അപ്പം ഇത്രയൊക്കെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരുലതയുടെ വീട്ടിൽ കാണിക്കുകയാണ്. അപ്പോൾ ചാരുലത വീട്ടിലോട്ട് വന്ന് കയറുന്ന സമയത്ത് അച്ഛൻ ചോദിക്കുകയാണ്, നീ അവിടെ നിന്നുകൊണ്ട് ആ ബാലനോട് സംസാരിക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ. നീ എന്തിനാ ബാലനോട് സംസാരിച്ചത്? എന്നെ 6 വർഷം ജയിലിലിട്ടത് അവൻ ഒറ്റൊരുത്തനാണ്. വെറുതെ ഒന്നുമല്ലല്ലോ നിങ്ങളെ ജയിലിലിട്ടത്. എൻ്റെ അമ്മയെ കൊന്നതിനല്ലേ? അത്രയല്ലേ അദ്ദേഹം ചെയ്തുള്ളൂ. പിന്നെ എൻ്റെ മാമനോട് ഞാൻ സംസാരിക്കും, അതിന് നിങ്ങളുടെ അനുമതി എനിക്ക് വേണ്ട.
ഞാനാണ് നിൻ്റെ അച്ഛൻ, നിനക്ക് ഞാനാണോ വലുത് അല്ലെങ്കിൽ അയാളാണോ വലുത്? എനിക്ക് വലുത് എൻ്റെ ബാലമാമൻ തന്നെയാണ്. ഇത് കേട്ട രണ്ടാനമ്മ പറയാണ്, കേട്ടില്ലേ അവളുടെ നെകളിപ്പ് കണ്ടില്ലേ? ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അവളെ അടിച്ചിറക്കി ഇവിടെ നിന്നും പറയാണ്. ഈ സമയത്ത് അച്ഛൻ പറയാണ്, ഒന്നുകൂടെ ഞാൻ ചോദിക്കുകയാണ്, നിനക്ക് ഞാനാണ് വലുതെങ്കിൽ നിനക്കിവിടെ താമസിക്കാം, അല്ല നിന്റെ ബാലമാമയാണ് വലുതെങ്കിൽ അയാളുടെ വീട്ടിൽ പോയി താമസിക്കാന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ ചാരു പറയാണ്, എനിക്ക് വലുത് ബാലമാമനാണ്, അല്ലെങ്കിൽ തന്നെ അച്ഛനുണ്ടാക്കിയ വീടാണോ അത്? അല്ലല്ലോ, എൻ്റെ ബാലമാമൻ അദ്ദേഹത്തിൻ്റെ പെങ്ങൾക്ക് ഇഷ്ടദാനമായിട്ട് കൊടുത്ത വീടാണ്, അതിൽ ഞെളിഞ്ഞിരുന്നൂടല്ലേ അച്ഛൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത് എൻ്റെ പേരിലാണ്. മാത്രമല്ല അച്ഛനായിട്ട് എന്താ ഉണ്ടാക്കിയത്? ഇത്രയും കാലത്തിനിടയ്ക്ക് എനിക്കൊരു ജന്മം നൽകിയെന്നല്ലാതെ അച്ഛനെയും കൊണ്ട് അച്ഛനെന്ന് പറയത്തക്ക രീതിയിൽ നിങ്ങൾ എനിക്കൊന്നും തന്നെ ചെയ്തിട്ടില്ല. എൻ്റെ അച്ഛനായിട്ട് നിന്നുകൊണ്ട് എന്നെ നോക്കിയതും വളർത്തിയതും എല്ലാം എൻ്റെ ബാലമാമയാണ്. അപ്പോൾ എൻ്റെ ബാലമാമനോട് എനിക്ക് നല്ല തരത്തിലുള്ള സ്നേഹമുണ്ട്, അത് നിങ്ങളല്ല ആര് പറഞ്ഞാലും എനിക്ക് മാറില്ല എന്ന് പറയാണ്. അപ്പോൾ ഇരുപിരി കയറ്റി കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ ഇളയമ്മ. അവസാനം ഇവളുടെ അച്ഛനങ്ങ് ദേഷ്യം കയറാണ്. അങ്ങനെയാണെങ്കിൽ നീ ഇവിടെ താമസിക്കണ്ടടി എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊച്ചിനെ പിടിച്ചു വലിച്ചങ്ങ് പുറത്തേക്ക് ഇട്ട് വാതിലടയ്ക്കുകയാണ്. ഇനി മേലാൽ ഈ വീടിൻ്റെ അടിച്ചാനകത്ത് കയറരുതെന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ ചാരുവിൻ്റെ അനിയത്തി ഉണ്ടല്ലോ, അനിയത്തി ചേച്ചിനെ പുറത്താക്കല്ലേ അച്ഛാ, ചേച്ചിനെ പുറത്താക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കരയാണ് കേട്ടോ. പക്ഷെ അതിനെയും പിടിച്ചു വലിച്ചൊരു റൂമിലേക്ക് ആക്കുകയാണ്. ചാരു ആണെങ്കിൽ പുറത്ത് നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് ആ പാവത്തിന് അറിഞ്ഞുകൂടാ. ആ സമയത്ത് ഫ്ലാഷ് ബാക്ക് കാണിക്കുകയാണ്, അതിൻ്റെ അമ്മയെ കാണിക്കുകയാണ് കേട്ടോ. എന്താ പറ്റിയെന്ന് നമ്മളെ കാണിക്കുകയാണ്. ചാരു ഇങ്ങനെ ഓർക്കുന്നത് പോലെയാണ് കാണിക്കുന്നത്. അമ്മ ചാരുവിനെ സ്നേഹിക്കുന്നു, പഠിപ്പിക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു, എപ്പോഴും അമ്മ കൂടെ ഉണ്ടാവില്ല, മോളെപ്പോഴും സ്ട്രോങ് ആയിരിക്കണം എന്ന് പറയുന്നു. ഒരു ദിവസം അമ്മ നോക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിലെ സ്ത്രീ, അതായത് ഇപ്പോഴത്തെ രണ്ടാനമ്മയായിട്ട് അച്ഛൻ ബൈക്കിന് പോകുന്നത് കാണുന്നു. അതുമായിട്ട് ചോദ്യവും പറച്ചിലും ആവുമ്പോൾ അയാൾ നീ ആരാടി ചോദിക്കാമെന്ന് ചോദിക്കുകയാണ്. അപ്പം ഭാര്യ പറയുകയാണ്, നിങ്ങളെ താലി കെട്ടിക്കൊണ്ടുവന്ന ഭാര്യയാണ് ഞാൻ, എനിക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ടെന്ന് പറയുമ്പോൾ എങ്കിൽ നീ പോയി ചാവടിയെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ തള്ളു തള്ളുന്നതാണ്. അത് ഭിത്തിമ ചെന്ന് തലയിടിച്ചിട്ട് അമ്മ അതേപടി തന്നെ മരിച്ചു പോവാണ്. അത് ഈ കുഞ്ഞു കൊച്ച്, ഒരു 6 വയസ്സുള്ളൊരു കൊച്ച് നേരിൽ കാണുകയാണ്. പാവം, അതിൻ്റെ അവസ്ഥ എന്തായിരിക്കുള്ളൂ. ആ കാര്യങ്ങളെല്ലാം ഓർത്തുകൊണ്ട് ചാരു പുറത്ത് നിന്ന് വിങ്ങി പൊട്ടുകയാണ് കേട്ടോ. അത്രയും കാര്യങ്ങളാണ് ഈ ഭാഗത്തിൽ കാണിക്കുന്നത്. ഇനി ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സജഷൻസ് കമൻറ്റ് സെക്ഷനിലൂടെ എന്നെ എഴുതി അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റ.